നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ രേവതി മുറിയിലിരിക്കണ സമയത്ത് സച്ചി വരുവാണ്. അപ്പൊ സച്ചി വന്നിട്ട് പറഞ്ഞു, അമ്മ രക്ഷപ്പെട്ടോടി. അമ്മ രക്ഷപ്പെട്ടു പോയെന്നോ? അതെ, അമ്മയ്ക്ക് വീട്ടു ജോലികളൊക്കെ ചെയ്യാൻ നല്ല മടിയാ. അമ്മ നോയിക്കഴിഞ്ഞപ്പോ ഏറ്റവും നല്ല മാർഗം ഇപ്പൊ തീർത്ഥാടനമാണ്. തീർത്ഥാടനത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് അമ്മ പോയി. ഏ അതുകൊണ്ടൊന്നും ആയിരിക്കില്ല അമ്മ പോയത്. അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയതല്ലേ. നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ രേവതി? അത് നമ്മുടെ അമ്മ. അമ്മയുടെ പേര് ചന്ദ്രമതി എന്ന് തന്നെയല്ലേ? നമ്മൾ അറിയത്തില്ലാത്ത അമ്മയാണോ? ഞാൻ ജനിച്ചപ്പം മുതൽ അമ്മയെ കാണുന്നല്ലേ. അമ്മയുടെ സ്വഭാവമൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. എല്ലാവരുടെ മുന്നിൽ കണ്ണിപ്പൊടിയിട്ട് തീർത്ഥാടനം എന്ന് പറഞ്ഞ ഭാമാന്റിയുടെ ഒപ്പം ഇറങ്ങി പുറപ്പെട്ടതേ. നിനക്ക് വയ്യാത്തോണ്ട് മാത്ര അമ്മ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിലേ അമ്മയ്ക്ക് അടുക്കള ജോലികളെല്ലാം ചെയ്യണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അല്ല അത് പിന്നെ സച്ചിയേട്ടാ നീ കൂടുതലൊന്നും പറയണ്ട. ഇനി എന്താണെങ്കിലും നിന്നെ കൊണ്ട് അടുക്കള കയറാൻ പറ്റില്ലെന്ന് അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അപ്പൊ അമ്മ നോക്കിയിട്ട് ഏക പോംവഴി അതാ. ആ സമയം രവീന്ദ്രൻ മുറിയിൽ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. ഈ സമയത്ത് ചന്ദ്രമതി പോകാൻ പാടില്ലായിരുന്നു. അതും രേവതിക്കൊരു വയ്യായിക വന്നു കഴിഞ്ഞപ്പോ ഇനിയിപ്പം ചന്ദ്രമതി രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടോ തിരികെ വരുവുള്ളൂ. അപ്പൊ ആ സമയം വരെ കാര്യങ്ങളൊക്കെ നോക്കണം. ശ്രുതിയും വർഷം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവരടുക്കള കയറി ഒന്നും ചെയ്യാറ് പോലുമില്ല. രേവതിയാണ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടിരുന്നേ. പക്ഷെ അവക്ക് മേലല്ലോ. അപ്പോഴേക്ക് സച്ചി ഇങ്ങോട്ടേക്ക് വന്നു. സച്ചി വന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛനെന്താ ആലോചിച്ചോണ്ടിരിക്കണേ? ഏ ഒന്നുമില്ലടാ, എനിക്കറിയാം അച്ഛന്റെ മനസ്സിലെന്താന്ന്. അച്ഛൻ ആലോചിച്ചോണ്ടിരിക്കുന്ന അമ്മയെക്കുറിച്ചല്ലേ? അമ്മ പോയതുകൊണ്ടല്ലേ? ഏ എന്നാലും അവൾ ഈ സമയത്ത് പോകാൻ പാടില്ലായിരുന്നു. മോൾക്കൊരു വയ്യാവുക വന്നപ്പോ അവളിങ്ങനെ പോയത്. ഏ സാരമില്ല അച്ഛാ, രേവതിയുടെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. എനിക്കറിയാം രേവതിയുടെ കാര്യം നോക്കാൻ. പിന്നെ ബാക്കി ജോലികളുടെ കാര്യമൊക്കെ പിന്നെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ ഞാൻ ചെയ്തുതരാം. അച്ഛൻ എന്തായാലും അച്ഛനെ പട്ടി പട്ടിണിക്കിടില്ല. പുറത്തുനിന്ന് ആഹാരം മേടിച്ചാലും ഞാൻ തന്നോളാം. അതൊന്നും കുഴപ്പമില്ലടാ മോനെ, എന്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷനില്ല. എനിക്ക് രേവതിയുടെ കാര്യത്തിലേ ഉള്ളൂ. അവൾക്ക് കൃത്യസമയത്ത് എന്തെങ്കിലുമൊക്കെ ആഹാരം വെച്ച് വിളമ്പി കൊടുക്കണ്ടേ? ഏ അത് ഞാൻ നോക്കിക്കോളാം. ഇനിയിപ്പോ ജോലി കളഞ്ഞിട്ടാണെങ്കിലും ഞാൻ ഇവിടെ നിന്നോളാം. അതൊക്കെ പറഞ്ഞ് രവീന്ദ്രനെ ആശ്വസിപ്പിച്ചു. സച്ചിക്കറിയാം അച്ഛന് നല്ല വിഷമമായിട്ടുണ്ട് അമ്മ പോയത്. ആ സമയം ഭാമയോട് പോകുന്ന വഴിക്ക് ചന്ദ്രമതി പറഞ്ഞു, അവൾക്കൊട്ടൊരു പണി കൊടുക്കാൻ ഞാൻ കാത്തിരിക്കുമായിരുന്നു. ഓ എങ്ങനെ അവിടുന്ന് രക്ഷപ്പെടുമെന്ന് ഓർത്തിരുന്ന് കഴിഞ്ഞപ്പോഴാ നീ കൃത്യസമയത്ത് വിളിച്ചത്. നീ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ വീട്ടിൽ പെട്ടുപോയനെ. ഭാമ പറഞ്ഞു, അതുകൊണ്ടല്ലേടി ഞാൻ നിന്നെ വന്ന് കൂട്ടിക്കൊണ്ട് വന്നേ. ഇനിയിപ്പം കുറച്ച് ദിവസത്തേന് നീ രക്ഷപ്പെട്ടു, എന്നാലും അതിനുശേഷം വീട്ടിലേക്ക് ചെല്ലണമല്ലോ. അപ്പൊ പിന്നെ ഞാൻ ജോലികളെല്ലാം ചെയ്യണ്ടേ? ഓ അന്നാ ഒരു കാര്യം ചെയ്യ, നീ അവിടെ തന്നെ അങ്ങോട്ട് കിടന്നാ മതി. തിരികെ വരണ്ട തീർത്ഥാടനം കഴിഞ്ഞിട്ട്.
അത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് ചന്ദ്രമതി പറഞ്ഞു, ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് അത് മതിയെന്ന്, ഇതിനേക്കാളും ഭേദം അത് തന്നെയായിരുന്നു, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും. കുറച്ച് കഴിഞ്ഞപ്പോ ശ്രുതി ശ്രുതിയും കൂടെ പോയി കിടക്കുവാണ്. നിലത്താ കിടക്കണേ, വേറൊരു ഓപ്ഷൻ ഇല്ല, കിടക്കാൻ മുറിയില്ല, അല്ല എ സി റൂമൊന്നും ഇല്ല, മുറി എല്ലാം പോയി. ഈ സമയം ശ്രുതി പറഞ്ഞു, എനിക്ക് വയ്യ ഇങ്ങനെ നിലത്ത് കിടക്കാനായിട്ട്, എന്റെ ദൈവമേ ഏത് സമയത്താണോ എന്തോ. ശ്രുതി പറഞ്ഞു, ഇപ്പൊ നിലത്ത് കിടക്കാതിരിക്കാൻ പറ്റില്ലോ, നിലത്ത് കിടന്നിട്ട് രാവിലെ ഞാൻ എങ്ങനെ ഏറ്റവും ഷോപ്പിൽ പോന്നേ, രാത്രിയിൽ ഉറങ്ങാതിരുന്നാല് രാവിലെ അവിടെ പോയിരിക്കാൻ എനിക്ക് പറ്റില്ല. ശ്രുതി പറഞ്ഞു, ഇപ്പൊ നമ്മള് ആ രേവതിക്കിട്ട് വെക്കുന്ന എല്ലാം നമുക്കിട്ട് തന്നെയുള്ള തിരിച്ചു കൊള്ളുന്നേ. അതെ, അവള് നശിച്ചു പോണെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ തിരിച്ച് നമുക്കിട്ട് തന്നെ പണി കിട്ടുക. ശ്രുതി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്താലോ, അവള് നന്നാവണം, അവളുടെ കാലൊക്കെ പെട്ടെന്ന് ഭേദമാണെന്ന് നമുക്ക് പ്രാർത്ഥിച്ചാലോ, ഉം എന്നിട്ട് വേണം അവൾക്ക് പെട്ടെന്ന് ഭേദമാൻ, അത് വേണ്ട, അതിനേക്കാളും ഭേദം നശിച്ചു പോണെന്ന് തന്നെ പ്രാർത്ഥിക്കുന്ന. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഇനിയിപ്പോ എത്ര ദിവസം ഇങ്ങനെ വേണ്ടി വരും, എനിക്ക് അടുക്കള കയറി ജോലി ഒന്നും ചെയ്യാൻ പറ്റില്ല, അവൾക്ക് ഏറ്റു നടക്കുന്ന സമയത്താണെങ്കിൽ ഒന്നും അറിയണ്ട, പോയി കൈ കഴുകി ഇരുന്നാ മതി. ശ്രുതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. എത്ര ദിവസം പുറത്തുനിന്ന് കഴിക്കും, അമ്മ കണ്ടില്ലേ തന്ത്രപരമായിട്ട് പോയത്, അമ്മ പണി തന്നിട്ട് പോയത് തന്നെയാ. അമ്മയ്ക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ല, അമ്മയ്ക്കൊന്നും വെച്ച് കാലമാക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് അമ്മ രക്ഷപ്പെട്ടു. ഓ, നമുക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ഈ സമയത്ത് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലായിരുന്നു. ശ്രുതി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, ഷോപ്പൊക്കെ തുടങ്ങിയില്ലേ, ഷോപ്പ് ഇല്ലായിരുന്നെങ്കിൽ പിന്നെ എങ്ങോട്ടെങ്കിലും പോകാന്ന് വെക്കായിരുന്നു. ശ്രുതി പറഞ്ഞു, ഞാൻ എന്തായാലും അടുക്കള കയറി ജോലി ചെയ്യാൻ പോകുന്നില്ല, വർഷം ചെയ്യുമെന്ന് യോ തോന്നുന്നുണ്ടോ, വർഷം ചെയ്യത്തില്ല. ഉം പിന്നെ ഞാൻ തന്നെ അടുക്കള കയറി എല്ലാം ചെയ്യണം, എന്നെ അതിനൊന്നും കിട്ടത്തില്ല, ഞാൻ രാവിലെ പാർലറിലേക്ക് പോകും. ശ്രുതി പറഞ്ഞു, നിന്നെ കൊണ്ട് പറ്റില്ല, നീ ചെയ്യണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ശ്രുതിക്കറിയാൻ ചെയ്തില്ലേ കഴിക്കാൻ പറ്റില്ല, ഇനിയിപ്പൊ ആര് ചെയ്യും, രേവതി അല്ലാതെ വേറെ ആരും ചെയ്യാനില്ലല്ലോ. പിന്നീട് രാത്രിയായി കഴിഞ്ഞപ്പോ രേവതി സച്ചിയും കൂടെ കിടന്നുറങ്ങും. ഉറങ്ങണ സമയത്ത് രേവതിക്ക് കാല് വയ്യ, നല്ലതായിട്ട് വേദന എടുക്കാൻ തുടങ്ങി. രേവതി പതുക്കെ ചാടി എഴുന്നേറ്റു. എഴുന്നേറ്റ് ബെഡിൽ ഇങ്ങനെ ഇരിക്ക ഇരുന്നു. നല്ല വേദന എടുക്കുന്നുണ്ട് കാലിന്, ഒരു രക്ഷയില്ല, ഒന്ന് എഴുന്നേറ്റ് പോകാനും പറ്റുന്നില്ല. രേവതി പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, എഴുന്നേറ്റിരുന്ന് കഴിയുമ്പത്തേനും പുറകോട്ട് തന്നെ മറിഞ്ഞു വീണു. ആ സമയം സച്ചി ചാടി എഴുന്നേറ്റു. എന്താ രേവതി എന്താന്ന് ചോദിക്കുക. കാല് വല്ലാതെ വേദന എടുക്കും സച്ചിയേട്ടാ, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, മെഡിസിൻ എന്തേലും ഉണ്ട് എടുത്തു തരാം, അത് കഴിച്ചിട്ടും കുറയുന്നില്ല, എന്തേലും വെള്ളം വല്ലതും വേണം ഞാൻ ഉണ്ടാക്കി തരാം, കാപ്പി എടുത്ത് എടുത്തോണ്ട് വരാന്നൊക്കെ പറഞ്ഞ് സച്ചി പെട്ടെന്ന് അടുക്കളയിലേക്ക് പോയി. രേവതിക്ക് ചൂട് കാപ്പിയൊക്കെ എടുത്തോണ്ട് കൊടുക്കുക. രേവതിക്ക് നല്ല വേദനയുണ്ട്. സച്ചി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, രാത്രി ഹോസ്പിറ്റലിൽ പോണം. വേണ്ട സച്ചിയേട്ടാ, ഇതിനകത്തിരുന്ന് വേദന എടുത്തോണ്ടിരിക്കുന്ന, ഇത്ര സമയം കഴിച്ച ആ ഗുളികയുടെ ഒക്കെ പവർ പോയെന്ന് തോന്നേ. അങ്ങനെ രേവതിക്ക് രാത്രിയിലാണ് ഉറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെയായിരുന്നു സച്ചി രേവതിക്ക് കൂട്ടിരുന്നു. പിറ്റേ ദിവസം ലക്ഷ്മിയമ്മയും ദൈവവും കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം രേവതിയെ കണ്ടപ്പോ ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. ലക്ഷ്മിയമ്മ രേവതിയോട് പറഞ്ഞു, എന്നാലും എന്റെ മോളെ ഇതെങ്ങനെ സംഭവിച്ചു, ഏ നീ എന്താ നീ നോക്കിയൊന്നും ഇല്ലായിരുന്നോ? അതെനിക്കറിയില്ലമ്മേ, ഒരു കാറ് വന്ന് തട്ടിയതാ, പക്ഷെ എന്താ സംഭവിച്ചെന്ന് എനിക്കറിയില്ല.
ദേവ് പറഞ്ഞു, അന്നൊരു കാര്യം ചേച്ചി, ചേച്ചി ഇനി ഇവിടെ നിൽക്കണ്ട, ചേച്ചി വീട്ടിലേക്ക് പോവാ, ചേച്ചി നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോവാം. ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ മോളെ, അവിടെ ചെന്നാ പിന്നെ ഞാൻ നോക്കിക്കോളാം മോളെ. ഏ അത് വേണ്ടമ്മേ. അപ്പോഴേക്ക് സച്ചു വന്നിട്ട് പറഞ്ഞു, ഹും അതെ ഇവിടെ നോക്കാനായിട്ട് ഞാനുണ്ട്, ഞാൻ നോക്കിക്കോളാം. അല്ല മോനെ, നിനക്ക് ജോലിക്കൊക്കെ പോണ്ടല്ലേ, ഇവിടെ നോക്കിക്കൊണ്ട് ഇവിടെ നിന്ന് എങ്ങനെ കാര്യങ്ങൾ ശരിയാന്നേ. അതൊന്നും കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം അമ്മേ, ഇവളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ പോയിക്കോളാം. അല്ല അത് മോന് ബുദ്ധിമുട്ടല്ലേ. അല്ല അങ്ങോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് പൂക്കടയിലേക്ക് പോകണ്ടേ? കാരണം ലക്ഷ്മിയുടെ ലക്ഷ്മിയമ്മയുടെ ഏക വരുമാന മാർഗം അതാന്ന് രേവതിക്ക് സച്ചിക്കൊക്കെ അറിയാം. സച്ചി അതിനോട്ട് സമ്മതിക്കത്തുമില്ല രേവതി അങ്ങോട്ടേക്ക് വിടാനായിട്ട്. എന്നാലും ലക്ഷ്മിയമ്മ പറഞ്ഞു കഴിയുമ്പത്തേനും പെട്ടെന്ന് നോ പറയാൻ പറ്റില്ലല്ലോ. രേവതി പറഞ്ഞു, വേണ്ടമ്മ ഞാനിവിടെ നിന്നോളാം, ഇവിടെ ആകുമ്പോ എല്ലാരും ഉണ്ടല്ലോ, പകലാണെങ്കിൽ അച്ഛനുണ്ട്, പിന്നെ സച്ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പോയിക്കോളും. അപ്പോഴേക്കും ദേവി ചോദിച്ചു, അല്ല എന്തിയെ ചന്ദ്രമതി അമ്മ എന്തിയെന്ന് ചോദിക്കാം. അമ്മ ഒരു തീർത്ഥാടനത്തിനായി പോയി. ഏ തീർത്ഥാടനത്തിനോ? അതെന്താ ഈ സമയത്ത് പോയത്? അമ്മയുടെ കാര്യം അറിയാവുന്നല്ലേ ദേവു. ദേവു പറഞ്ഞു, ഒരു കണക്കിന് നന്നായി ഇവിടെ ഇല്ലാത്തെ. അല്ല എവിടെയുള്ള സമാധാനത്തോട് രേവതി ചേച്ചി കിടക്കാലോ, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടെങ്കിൽ ഓരോന്നോരോന്ന് കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കും. ലക്ഷ്മി അമ്മയ്ക്ക് ഭയങ്കര വിഷമം വന്നാലും ലക്ഷ്മി അമ്മ പറഞ്ഞു, അതെ ഞാൻ കൊണ്ടുപോയി ഇവിടെ നല്ല പൊന്നു പോലെ നോക്കിക്കോളാം മോനെ, ഞാന് കുറച്ചു ദിവസം പോയില്ലെന്നോർത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, വീട്ടിലിരുന്ന് മാല കെട്ടിക്കോളാം, മോനെ ഇവിടെ അവിടെ നിന്ന് കൊണ്ടേ വിട്ടാ മതി. അത് കേട്ടപ്പം രേവതി പറഞ്ഞു, വേണ്ടമ്മേ അതിന്റെ കാര്യമൊന്നുമില്ല, അതിന് മാത്രം പ്രശ്നങ്ങളൊന്നുമില്ല, സച്ചിയേട്ടൻ എന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും, കുറച്ചു ദിവസം കഴിഞ്ഞാൽ പിന്നെ പതുക്കെ ഞാൻ പിച്ച വെച്ച് നടക്കാൻ തുടങ്ങില്ലേ, ആദ്യത്തെ ഈ പ്രയാസങ്ങളേ ഉള്ളൂ. ഇപ്പൊ രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. രവീന്ദ്രൻ്റെ സമ്മതമായിരുന്നില്ല. രവീന്ദ്രൻ പറഞ്ഞു, അവളിവിടെ നിന്നോളൂ, ഞങ്ങളൊക്കെ ഇല്ലേ ലക്ഷ്മി, ലക്ഷ്മി ആ കാര്യമൊന്നും ഓർത്ത് പേടിക്കണ്ട. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, ആ നിങ്ങളെല്ലാരും അങ്ങനെ പറയുകയാണ്, പിന്നെ ഞാൻ എന്ത് പറയാനാ, അല്ല എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാൻ മടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുറെ സമയം സംസാരിച്ചിട്ടാണ് ലക്ഷ്മിയമ്മ അങ്ങോട്ട് പോകുന്നേ. അവര് പോയി കഴിഞ്ഞപ്പം സച്ചി രേവതിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ നിനക്കുള്ള ആഹാരമൊക്കെ ഞാൻ വെക്കാന്ന് പറയാ. ഏ സച്ചേട്ടൻ ഉണ്ടാക്കാനോ? അതെ അത്യാവശ്യത്തിന് കഞ്ഞിയും പയറൊക്കെ ഉണ്ടാക്കാൻ എനിക്കറിയാം, അതൊക്കെ ഞാൻ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു. അപ്പൊ ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, അതെ ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, അടുക്കളയിലെ കാര്യങ്ങൾ കുറച്ചൊക്കെ ഞാൻ നോക്കിക്കോളാം. കാരണം ശ്രീകാന്ത് ഷെഫുള്ള ശ്രീകാന്തിന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ. സച്ചി പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ വാ ഞാനും നിന്നെ സഹായിക്കാന്ന് പറയണം. അങ്ങനെ അവരടുക്കളയിലേക്ക് കയറി അടുക്കള പാചകം അവരും കൂടെ ഏറ്റെടുക്കുവാണ് ശ്രീകാന്ത് സച്ചി. സച്ചി പറഞ്ഞു, അല്ല അവനെ കണ്ടില്ല ആ സുധിയെ, അവൻ തിന്നാൻ വേണ്ടിയിട്ട് മാത്രം വന്നിട്ട് കാര്യമില്ല, ഞാൻ പോയി വിളിച്ചോണ്ട് വരാന്ന് പറഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോ സുധി അവിടെ ഇരിക്കുന്നുണ്ട്. എടാ എഴുന്നേറ്റ് വാ അടുക്കളയിലേക്ക്, ജോലിയുണ്ട്. അടുക്കളയിൽ പോയി ജോലിയില്ല, എന്നെയൊന്നും കിട്ടത്തൊന്നുമില്ല, പിന്നെ എനിക്ക് ഷോപ്പിലേക്ക് പോണം. ഉം ഷോപ്പിലേക്ക് പോണെങ്കിലേ വല്ലതും കഴിച്ചിട്ട് വേണേ പോവാൻ. വേണ്ട, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. ആയിക്കോട്ടെ, എത്ര ദിവസം കഴിക്കും, മര്യാദക്കാണ് ഇവിടെ വന്ന് ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ എല്ലാവർക്കും കൂടെ കഴിക്കാം. സുധി പെട്ടുപോയി, എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പോ എത്ര ദിവസം ഷോപ്പിൽ നിന്ന് കഴിക്കാൻ പറ്റൂന്നും അറിയില്ല.
ആ കുറെ ദിവസത്തേന് രേവതിക്ക് എഴുന്നേക്കാൻ പറ്റില്ല. ചന്ദ്രമതി എന്നാ വരുന്നത് പോലും കൃത്യമായിട്ട് അറിയില്ല. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം കഴിക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല താനും. അപ്പോഴേക്കും ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. സച്ചി പറഞ്ഞു, അതെ രാവിലെ ഒരുങ്ങി കെട്ടി പോയിട്ട് കാര്യമില്ല, അടുക്കള വല്ലതും കാലമാണ് കേറണം. മര്യാദയ്ക്ക് വന്ന് സഹായിക്കാൻ കൂടുവാണെങ്കിൽ എന്തേലും കഴിക്കാം, അല്ലെങ്കിൽ എന്റെ ഭാര്യയ്ക്ക് വേണേ ഞാൻ പുറത്തുനിന്നാളും മേടിച്ചു കൊടുക്കും. ഇനിയിപ്പൊ ഞാനൊന്നും നോക്കുന്നില്ല. അതും പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. ശ്രുതി സുധീനെ ഒന്ന് നോക്കി. ശ്രുതി പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പോയി സഹായിക്കാം, അല്ലെങ്കിൽ പിന്നെ ആഹാരം കഴിക്കണ്ടേ, എത്ര ദിവസം എന്ന് വെച്ചാൽ പുറത്തുനിന്ന് കഴിക്കുന്നേ. ശ്രുതി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ എന്താണെങ്കിലും മടിയന്മാരും മടിച്ചുകളും അല്ല അടുക്കളയിലേക്ക് കയറുക, ഇനി വേറെ നിവൃത്തിയില്ല, കഴിക്കണമെങ്കിൽ എന്തേലും വെച്ചുണ്ടാക്കാൻ കൂടിയാ മതിയാവുള്ളൂ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.